CHERUPUZHA അയ്യപ്പക്ഷേത്ര പരിസരത്ത് നട്ടുപിടിപ്പിച്ചിരുന്ന കമണ്ഡലു മരം കായ്ച്ചു. കട്ടിയുള്ള പുറന്തോടിനുള്ളതിനാൽ പണ്ടുകാലത്ത് കമണ്ഡലു നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്നതിനാലാണ് ഇന്ത്യയിൽ ഈ കായ്ക്ക് ആ പേര് ലഭിച്ചത്.
This news brought to by
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
CHERUPUZHA അയ്യപ്പക്ഷേത്ര പരിസരത്ത് നട്ടുപിടിപ്പിച്ചിരുന്ന കമണ്ഡലു മരം കായ്ച്ചു. കട്ടിയുള്ള പുറന്തോടുള്ളതിനാൽ പണ്ടുകാലത്ത് കമണ്ഡലു നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്നതിനാലാണ് ഇന്ത്യയിൽ ഈ കായ്ക്ക് ആ പേര് ലഭിച്ചത്. കലാബാഷ് ട്രീ എന്നറിയപ്പെടുന്ന ഇതിന്റെ സ്വദേശം അമേരിക്കയാണ്. കായുകളുടെ ഉള്ളു ചുരണ്ടിക്കളഞ്ഞാണ് കമണ്ഡലു നിർമ്മിച്ചിരുന്നത്. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ കണ്ടുവരുന്ന ഈ മരം 25 മുതൽ 40 അടി വരെ ഉയരത്തിൽ വളരാറുണ്ട്. കമണ്ഡലുവിലെ വെള്ളത്തിന് ഔഷധ ഗുണമുണ്ടെന്നും വിശ്വാസമുണ്ട്.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.